അറസ്റ്റ് ചെയ്തേ അറസ്റ്റ് ചെയ്യാ പേപ്പറില്ലേ അയസ്റ്റ് ചെയ്യാൻ പേപ്പറാണില്ലേ കണ്ട നിയമേ ചോദിച്ചോളൂ ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ നടപടി പ്രണുണ്ട് അറസ്റ്റ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത പേപ്പർ ആണില്ല അറസ്റ്റ് ചെയ്ത പേപ്പറില്ല പിന്നെ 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 മനുഷ്യനെ ക്ഷണിക്കുന്നതിനും സഹായിക്കുന്നതിനും പരിധികളുണ്ട് മനസ്സിലായല്ലോ പരിധികളുണ്ട് അവിടെ മനുഷ്യൻ ചാകാൻ തുടങ്ങുക ആണ് പറഞ്ഞേ കത്തിക്കും രണ്ടാമത് ഇവിടെ നക്സലുകൾ വരും മനസ്സിലായോ നിങ്ങൾ എന്താ കരുതിയിരിക്കുന്നത് അവിടെ ജനങ്ങൾ പ്രതിഷേധിച്ച് നിൽക്കുക ആരെ വന്നിറങ്ങുന്നത് എന്നിട്ട് ഭാവങ്ങളെല്ലാം പിടിച്ചോണ്ടി പോരുക എന്നിട്ട് നിന ഗതാഗതം പ്രതിയാക്കുക നിന്റെ ആരേ നിങ്ങൾ കസിയെടുത്ത് ആനന്ദിയെ നിനക്കെന്താ റോള് നിനക്കെന്താ റോള് അല്ല എനിക്കൊരുതൻ്റെ ഔകാര്യം വേണ്ട ഇന്നലെ ഇവരെ ഞാൻ വിളിച്ചു പറഞ്ഞു ഞാൻ ഉയർന്ന ഫോറസ്റ്റ് ഓഫീസറുമായി സംസാരിച്ച് ഈ കാര്യത്തിൽ വ്യക്തത പെടുത്തോളാം തോന്നിയാസു നിന്നെ പണിപ്പിക്കുന്ന ആരാക്കല്ല മനസിലായല്ലോ അതൊരു വ്യക്തത വരുത്താം அவர் ஆகி அது எந்த அவர் இலக்ட்ரிப்பாங்க இலக்ட்ரிட்டிக்காரு போய் பரிசோதி அவரோடு ஒரு சாத்திய இல்ல சார் அவடுக்கா ஒரு சாத்தியதில்ல எங்காண்டி பாவம் பிடிச்சோம் அவன் அவன் இவரை அவரோக்கணும் நினக்க எந்த பணி எந்த நினக்கணிந்தே ખાણવટ ચૂટી નીકળલે ફીટલી પાણ ફીટલી પોય લોકણ મસરાય તમને કળા કેસ એટલે પાહ ઉતરે જેલ કળા સર મેને ઇકોર ગાય મસરાય ના પોલીસ ને પ્રચલ નિયમો વરા એની કવર ઓન નમટા નિયમો પરમા ચાલેન મેડીયા ન બસ ના કે હું હું પોલીસ સાથે આ રેકોર્ડિંગ બસ બસ વીડિયો વીટ എനിക്ക് വേണ്ട നിയമപരമായി സഹായം അനധികൃതമായിട്ടാണ് അറസ്റ്റ് നമ്മളതിന്റെ പ്രൊസീജിയർ തുടങ്ങി അറസ്റ്റ് ചെയ്ത് അയാളോട് സം ചോദിച്ചിട്ട് അയാൾ അതിന്റെ പറഞ്ഞു അയാൾ പറഞ്ഞ കാര്യങ്ങൾ അറസ്റ്റ് ചെയ്യാൻ പാകത്തിലുള്ള പറഞ്ഞു നമ്മൾ അതിന് പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്ത് മെല്ലെ മെല്ലെ ഇസ് പോസ്റ്റ് സ്റ്റാർട്ട് അല്ല നിങ്ങൾ അയ്യോ നിങ്ങൾ അസ്തല്ലല്ല നിങ്ങൾ അയ്യോ കസ്റ്റം എടുക്കണോ നോട്ട്സ് സർ അത് അത് അയ്യോ ഒന്ന് ചോദിച്ചു അയാൾ അതിനകത്ത് ഉണ്ടെന്ന് ഇൻവോൾവ ആവണമെന്ന് തോന്നിയതുകൊണ്ട് അല്ല നിങ്ങൾ നിങ്ങളുടെ അടുത്ത നിങ്ങൾ ഇന്നോർ വാടാ എടാ അതെ എന്ത് ഇൻവോൾവ എടാ അയ്യോ അയ്യോ എന്ത് ആന്ത കട്ടല്ല നാറും കടക്കും ഹേ കടക്ക് വരും രാത്രി ഉറങ്ങ കടക്കും ഞാൻ വയ്യക്കണോ എടാ ആ അയ്യോ ഒരു കാര്യം പറഞ്ഞാ അവര മല്ല കേവടെ അവടെ അണ്ടി എനിക്ക് എൻ്റെ ക്വസ്റ്റ്യ എൻ്റെ ക്വസ്റ്റ്യല്ലേ നിയമപരമായിട്ടാണ് ഇതിലെ കസ്റ്റെടുത്തേക്ക് അതൊക്കെ എന്നെക്കാട്ട് കൂടുതൽ അറിയാവില്ല കൂട്ടിക്കൊണ്ടുവന്നിട്ട് ഇയാളെ മൊഴിയെടുത്ത് കൊടുക്കാൻ വേണ്ടി അല്ല നിരവേറെ പ്രതിയല്ല